അച്ഛനെ അമ്മേനെ.
ഇത് ഈ കൊള്ളി വെച്ചതാ.
ആ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും BadriDev'S Cutech World ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നാട്ടിലെത്തിയതിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് മലയാളികളുടെ പ്രിയപ്പെട്ട കപ്പയും ബീഫ് വരട്ടിയതും. അപ്പം ഞങ്ങളുടെ അമ്മായി അസലായിട്ട് ബീഫ് വരട്ടി ഉണ്ടാക്കും. ആൾ വെജിറ്റേറിയൻ ആണെങ്കിൽ കൂടെ ഇത് സൂപ്പറായിട്ട് ഉണ്ടാക്കും. എങ്ങനെയാണ് അത്ര ടേസ്റ്റ് വരുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ ആളുടെ ഹസ്ബൻഡിൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. അപ്പം ഇന്ന് ബീഫ് വരട്ടിയതാണ് കാണിക്കുന്നത്. വളരെ ഈസിയാണ്, വളരെയധികം കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സാധാരണ യൂസ് ചെയ്യുന്ന തന്നെയാണ്. പക്ഷേ ഉണ്ടാക്കുന്ന ആളുടെ കൈപ്പുണ്യം അനുസരിച്ചിട്ട് അപാര ടേസ്റ്റായിരിക്കും. ഞാൻ ബീഫൊക്കെ വെക്കുമെങ്കിൽ കൂടെ ഇത്രയ്ക്കൊന്നും ടേസ്റ്റ് വരില്ല എന്ന് തന്നെയാണ് ഫ്രാങ്കായിട്ട് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണത്. അപ്പോൾ അതങ്ങനെ തന്നെയാണല്ലോ, ചിലവർക്കൊരു പ്രത്യേക കൈപ്പുണ്യമായിരിക്കും, എന്ത് ചെയ്താലും ഭയങ്കര ടേസ്റ്റായിരിക്കും. എനിക്ക് അത്ര വലിയ കൈപ്പുണ്യമൊന്നുമില്ല, പിന്നെ കുക്കിംഗ് വല്ലാണ്ട് അറിയൂല. എന്നാലും നമ്മൾ പഠിച്ച് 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 ഇങ്ങനെ വരുന്നെന്നുള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ, വളരെ ഈസി ആയിട്ട് ചെയ്യാം. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് തന്നെയുള്ളൂ. ചെറുള്ളിയല്ല, ചെറുള്ളി നമ്മൾ മിക്കവാറും ബീഫിൽ ചെറുള്ളിയാണ് ചേർക്കുന്നത്. പക്ഷേ അമ്മായി യൂസ് ചെയ്യുമ്പോൾ സവാള തന്നെയാണ് ചേർക്കാറ്. ഒരു ഇടത്തരം 3 സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ കാണിച്ചുല്ലോ, അതായത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ഞാൻ സാധാരണ വീഡിയോയിൽ കറിവേപ്പില മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് മുന്നേ കുക്കിംഗ് വീഡിയോസ് ചെയ്തപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്താ അത് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീട്ടിലെ നാടൻ കറിവേപ്പിലയാണ്, വീട്ടിലുണ്ടാക്കി വളർത്തി വലുതാക്കിയിട്ട് വന്നിട്ടുള്ള നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് പച്ചമുളകും ഞാൻ പറഞ്ഞ നമ്മുടെ നാടൻ കറിവേപ്പിലയും. അപ്പം ആദ്യം തന്നെ സവാളയിലേക്ക് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതായത് സവാള ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് പിന്നെ പിന്നെ ചേർക്കുന്നത്. കറിവേപ്പില ചേർക്കും. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ, അതായത് പെട്ടെന്ന് തുടക്കത്തിൽ തന്നെ സവാളയിൽ ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല എന്നർത്ഥം. പതിയെ പതിയെ ചെറിയ ചെറിയ ഓരോരോ സ്റ്റേജ് ആയിട്ടാണ് അമ്മായി ചെയ്യുന്നത്. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം ടേസ്റ്റ് കൂടുന്നതിൻ്റെ രഹസ്യം കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്തിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആയി വരുന്ന സമയത്താണ് അമ്മായി എന്ത് ചെയ്യുന്നത്, ഈ ഒരു ബാക്കിയുള്ള സംഭവങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുമ്പ് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉപ്പൊന്നും ആദ്യം വേഗം വഴലാൻ വേണ്ടിയിട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടുന്നു പറയുന്ന കേൾക്കുന്നു. അപ്പോൾ അങ്ങനെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് വഴറ്റി ഇങ്ങനെ ആക്കിയത്. അപ്പോൾ വഴറ്റി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമ്പോൾ ഒന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലുള്ള നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ ആഡ് ചെയ്യുന്ന സംഭവങ്ങൾ കേട്ടോ. പിന്നെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാലപ്പൊടികളാണ്. അപ്പോൾ ഇനി നമുക്ക് മസാലപ്പൊടികൾ നോക്കാം എന്താന്ന്. അപ്പോൾ ഇത് പ്രത്യേകം പറയണ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കാണെങ്കിൽ അമ്മായിയുടെ special ഇഷ്ടമാണ്. പക്ഷേ ഒരു നോൺ വെജ് കഴിക്കാത്ത ഒരാളെ എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് നോക്കാതെ ഇത്രയും ടേസ്റ്റായിട്ട് ഉണ്ടാക്കുക എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കുള്ളൊരു കൈപ്പുണ്യം ഉണ്ടാവുമല്ലോ, അപ്പം ദൈവം കൊടുക്കുന്നതല്ലേ. അപ്പം അത് ചിലപ്പോൾ ഞാൻ വിചാരിക്കും, എനിക്ക് എൻ്റെ അമ്മയുടെ അനിയത്തി ഉണ്ട് ഇതുപോലെ, അതായത് ഒരു ചമ്മന്തി ഉണ്ടാക്കിയാൽ കൂടെ ഭയങ്കര ടേസ്റ്റായിരിക്കും. അത് ദൈവം കൊടുക്കുന്ന ഒരു കൈപ്പുണ്യം എന്നല്ലേ പറയാം, അതുതന്നെയാണ്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ്, അതായത് ഒന്നും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴാണ് മസാലകൾ ചേർക്കുന്നത്. 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് തന്നെ മുളക് പൊടിയും. ഇതാണ് അമ്മായിയുടെ കണക്ക്. പിന്നെ ഇതും പിന്നുള്ള, അതായത് പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയും ഗരം മസാലയാണ്. പക്ഷെ അത് ഈ സമയത്തൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ തക്കാളി യൂസ് ചെയ്യാറില്ല ആൾ. അപ്പോൾ ഇങ്ങനെ മൂത്തിട്ട് ഈ ഒരു 3 പൊടികൾ തന്നെ ചേർക്കുന്നുള്ളൂ, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴണ്ട് വീണ്ടും വീണ്ടും മൂപ്പിക്കുക.
അരയല്ലേ?
മൂപ്പിച്ചതിന് ശേഷം പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ബീഫ് ആഡ് ചെയ്യാം. ബീഫ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മസാലപ്പൊടി ചേർത്തിട്ടാണ് ബീഫ് ഒന്ന് വേവിച്ചത്. ഒന്ന് കുക്കറിലൊന്ന് വേവിച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ മസാലയിലേക്ക് ആഡ് ചെയ്യാറ്. അതായത് ഗ്യാസ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വേവിച്ച് വെക്കുക. എന്നിട്ട് പിന്നെ മസാല തയ്യാറാക്കിയിട്ട് അതിൽ നമ്മൾ കുറച്ച് നേരം എടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കുക. അതായത് ആ ഒരു പരുവത്തിലാക്കിയെടുക്കുക. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫിൽ കുറച്ച് വെള്ളം കൂടുതലായിരുന്നു. അത് ഞാനാണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് ബീഫ് വേവിക്കാൻ വെച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഇത്രയൊന്നും വെള്ളം വരില്ല ശരിക്കും. പക്ഷെ അത് നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ മസാലകളൊക്കെ ആ ബീഫിലോട്ട് നന്നായിട്ട് പിടിക്കുമല്ലോ. അപ്പോൾ ടേസ്റ്റ് എന്തായാലും കുറയാൻ വഴിയില്ല, കുറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമുക്കിനി കുറച്ച് നേരം, അതായത് ഒരു 15 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലാണ് കേട്ടോ, ഫ്ലെയിം നല്ല സിമ്മാക്കിയിട്ട് ഒന്ന് 15 മിനിറ്റ്, അതായത് അതൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല കുട്ടപ്പനാവാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഞാൻ മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, നാട്ടിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, നമുക്ക് അവരുടെ കൈപ്പുണ്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്, വേറെ ദുരുദ്ദേശമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ആദ്യം വെള്ളമൊക്കെ വറ്റി ഒന്ന് ഈ ഒരു പരുവാകുമ്പോൾ, വല്ലാണ്ട് ഡ്രൈ ആവല്ല, ആ ആകുന്ന സമയത്താണ് ഗരം മസാല ചേർക്കുന്നത്. ഒരു 1.5 ടീസ്പൂണ് ആണ് ഗരം മസാല ചേർക്കുന്നത്.
പിന്നെ ചേർക്കുന്ന അടുത്ത മസാല എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. അതും അമ്മായി ഇപ്പം ചേർക്കുന്നില്ല. ഈ ഒരു പരുവാകുമ്പോൾ ഗരം മസാല ചേർക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്നും കൂടെ വറ്റി, അതായത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് നമ്മുടെ ഒരു ഇതനുസരിച്ചിട്ടാണ് കേട്ടോ, നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ടാണ് ഗൾഫിലേക്കൊക്കെ കൊണ്ടുവരുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ടാണ് കൊണ്ടുവരിക. അതായത് നല്ല ബ്ലാക്ക് കളറിലുണ്ടാവും. അപ്പോൾ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഡ്രൈ ആയിട്ടുള്ള beef റോസ്റ്റ് അല്ല കേട്ടോ, ബീഫ് വരട്ടിയതല്ല. അതായത് ഒരു കുറച്ചൊരു ഗ്രേവി ടൈപ്പായിട്ടാണ് ചെയ്തേക്കുന്നത്. കപ്പ കൂട്ടി കഴിക്കാനല്ല, അപ്പോൾ ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതായത് ആ ഒരു കുറച്ചുകൂടെ ഒക്കെ ഒന്ന് വെള്ളം വറ്റി നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രേവിയുടെ ടൈപ്പിൽ ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു പിടി കുരുമുളക് പൊടി, അതായത് ഭയങ്കര നൈസായിട്ടൊന്നും അടിച്ചിട്ട്, അതായത് മിക്സിയിൽ അടിച്ചിട്ടൊന്നുമില്ല. ഇതെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കല്ലിൽ കുത്തിയെടുക്കുക ചെയ്തത്. അപ്പോൾ അതായത് ആ ഒരു കടിക്കുന്ന ചെറിയ ചെറിയായിട്ട് കടിക്കുന്നൊരു പരുവം, നല്ല നൈസായിട്ടുള്ള പൗഡറല്ല എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ മിക്സിയിലൊന്നും അടിക്കാതെ കല്ലിൽ അടിച്ചെടുക്കുമ്പോൾ അതിനനുസരിച്ച് ആ ഒരു തരി തരി കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ലാസ്റ്റ് സ്റ്റേജായിട്ടാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. പിന്നെ ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് മസാല ഒക്കെ ഒന്ന്, അതായത് ആ കുരുമുളകും കൂടിയൊക്കെ ഒന്നും കൂടി പിടിക്കാനുള്ള ഒരു ടൈമും കൂടി കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഏകദേശം അല്ല പൂർണ്ണമായിട്ടും നമ്മുടെ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കപ്പയാണ്. കപ്പ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ തന്നെയാണ്. കാരണം ഇവിടെ അച്ഛനും അമ്മയും പറമ്പിൽ നട്ട് വളർത്തി ഉണ്ടാക്കിയിട്ടുള്ള, വളർത്തി വലുതാക്കി അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള കപ്പ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ബീഫ് വരട്ടിയത് നമ്മൾ കഴിക്കാൻ പോണത്. അപ്പോൾ അച്ഛനും അമ്മയും കാണും കേട്ടോ ഇതൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അച്ഛൻ തന്നെയാണ് ഞങ്ങൾക്ക് പറിച്ചു തന്നത്. അപ്പോൾ ബീഫ് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ കപ്പ കിട്ടിയാലോ എന്ന് വെച്ചപ്പോൾ കടയിൽ പോയി മേടിക്കേണ്ട കാര്യം പറഞ്ഞപ്പോഴാണ് അമ്മച്ചൻ പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ നമുക്ക് കപ്പയുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനെ അവിടെ നിന്ന് കപ്പ പറിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് അത്യാവശ്യത്തിനുള്ള കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ അമ്മയുടെയും ടൈം പാസ് എന്ന് പറയുന്നത്, ടൈം പാസ്സല്ല, നമ്മൾ മക്കളൊന്നും അടുത്തില്ലല്ലോ, എല്ലാവരും ജോലി എന്നൊക്കെ പറഞ്ഞിട്ടും ഫാമിലിയൊക്കെ ആയിട്ടും പുറത്താണ്. അപ്പോൾ അവരുടെ അവർ നോക്കുന്നത് ഈ ഞങ്ങൾക്ക് ചെറിയൊരു തോട്ടമൊക്കെ ഉണ്ട്. ചെറിയ തോട്ടം എന്ന് വെച്ചാൽ ഗാർഡൻ കേട്ടോ. അപ്പോൾ അതും ഇതുപോലെയുള്ള പച്ചക്കറികളും ഒക്കെ കൃഷികളൊക്കെ ചെയ്തിട്ടാണ് അവർ ഒരു സന്തോഷം കണ്ടെത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഞങ്ങളുള്ളതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. മക്കളും രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. അവർക്കും നാട് തന്നെയാണ് ഇഷ്ടം. കാരണം അച്ചച്ചൻ അച്ചമ്മ അവരുടെ കൂടെയൊക്കെ കളിക്കുക ചിരിക്കുക അങ്ങനെയൊക്കെ അതായത് ആ ഒരു ഒറ്റപ്പെട്ട ആ ഒരു കുടിസ് റൂമിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഒരു വിശാലമായൊരു ലോകത്തെത്തുക, അതാണ് അവരുടെ ആ ഒരു മൈൻഡ് തന്നെ മാറിപ്പോയി. ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെയൊക്കെ സന്തോഷമായിട്ട് പോകണം. അപ്പം അച്ഛനത് പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക്, അതായത് നമ്മൾ വരുമ്പോൾ അവർക്കൊരു നമ്മളൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സാധിക്കുക, അതും അവർ തന്നെ വെച്ചുണ്ടാക്കിയിട്ടുള്ള വെച്ച് നട്ടുപിടിപ്പിച്ച് വളർത്തി വലുതാക്കിയിട്ടുള്ള ആ ഒരു കപ്പ ഞങ്ങൾക്ക് തന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റൊക്കെ അച്ഛനും അമ്മയ്ക്കാണ് കേട്ടോ. ഈ ഒരു ഇതൊക്കെ വളർത്തി വലുതാക്കിയിട്ടുള്ളതിൻ്റെയൊക്കെ ക്രെഡിറ്റ് അച്ഛനും അമ്മയ്ക്കാണ്. ഇത് മാത്രമല്ല കേട്ടോ, അവിടെ വേറെ പച്ചക്കറികളൊക്കെ ഉണ്ട്. അവിടെ കായൊക്കെ ആയി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് കൂടിയാണ്, കണ്ടു നോക്കണേ. അച്ഛനെയും അമ്മനെയൊക്കെ ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ മുന്നേ ഒന്നും പറഞ്ഞില്ല, അപ്പോൾ ഇപ്പോൾ പറയുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വീഡിയോസുകളായിട്ട് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കപ്പ പറിച്ചുകൊണ്ട് വന്നു, ഞാൻ കപ്പ നന്നാക്കി വേവിച്ചു. അങ്ങനെ ബീഫ് വരട്ടിയതായിട്ട് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അതായത് നിങ്ങളിതുപോലെ അല്ല എങ്കിൽ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളൊന്ന് അന്നത്തെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വീഡിയോയിൽ കാണാം.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. Thanks for watching. And ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ പോയി സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യണേ.
അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.